അത്തരം പ്രയത്നങ്ങൾക്കൊന്നും പ്രസക്തിയില്ലാതിരുന്നൊരു കാലഘട്ടം, വിദ്യാഭ്യാസം എന്ന് പറഞ്ഞത് വെറും അഞ്ചാം ക്ലാസ് പഠിപ്പാക്കി അവസാനിപ്പിച്ചുകൊണ്ടിരുന്നൊരു കാലഘട്ടത്തിൽ ഈ സംസ്കൃത ശേഖരൻ ഗുരുക്കളെടുക്കുന്ന പഠിച്ച സംസ്കൃത പഠനത്തിലൂടെ സംസ്കൃതത്തിന്റെ അടിത്തറ മാത്രം പോരാ എനിക്ക്, അതിനെ മുകളിലേക്ക് ബിൽഡപ്പ് ചെയ്യണമെന്നുള്ള മാനസികമായൊരു ഊർജം കൊണ്ട് സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് കാഞ്ചീപുരത്ത് പോയിട്ട് അദ്ദേഹത്തിന്റെ സർവകലാശാല പഠനം പൂർത്തിയാക്കിയ ഒരു മനുഷ്യനാണ് അദ്ദേഹം. തുടർന്ന് പഠിക്കണമെന്ന ആഗ്രഹത്തിന്റെ പേരിൽ ബീഹാറിലേക്കുള്ള ഒരു സ്ഥലത്തേക്ക് അദ്ദേഹം ട്രെയിൻ കയറി പോവുകയാണ്, കണ്ണൂരിലെ ഒരു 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 ടെക്സ്റ്റൈൽ വ്യാപാരിയുടെ പിന്നെ സഹായത്തോടു കൂടി. നിർഭാഗ്യവശാൽ നാഗ്പൂരെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് എല്ലാ സർട്ടിഫിക്കറ്റുകളും ബാഗും അടങ്ങി എല്ലാം നഷ്ടപ്പെട്ടു പോവുകയാണ്. അപ്പോൾ ടിക്കറ്റ് ഇല്ലാത്ത യാത്രക്കാരനെന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ വണ്ടിയിൽ നിന്ന് പിടിച്ച് തിരിച്ചിറക്കുകയാണ് അവിടെ. അദ്ദേഹം അവിടെയും അവസാനിപ്പിച്ചില്ല. അദ്ദേഹം എന്താണ് അവിടെ നിന്നുകൊണ്ടുള്ള ഒരു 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 മാസക്കാലം അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണ ഘട്ടങ്ങളായിരുന്നു. കള്ളനെന്ന് മുദ്ര കുത്തി, ടിക്കറ്റില്ലാത്ത യാത്രക്കാരനാക്കി പോലീസ് അറസ്റ്റ് ചെയ്തു. തെരുവുകളിൽ നിന്ന് വണ്ടിയിൽ നിന്ന് വലിച്ചെറിയുന്ന ഉറുമാമ്പഴത്തിന്റെ തോടുകൾ ഭക്ഷിച്ചിട്ട് അദ്ദേഹം ദിവസങ്ങൾ കഴിച്ചു കൂട്ടി. ട്രാക്കിലൂടെ ഇങ്ങനെ സ്വയം നടന്നു നീങ്ങുകയായിരുന്നു ഭ്രാന്തനെ പോലെ. വസ്ത്രങ്ങൾ മാറാൻ വസ്ത്രങ്ങളില്ല, ഒന്നുമില്ലാതെ ഇങ്ങനെ നടന്നു നീങ്ങുകയായിരുന്നു അദ്ദേഹം. ഒടുവിൽ അദ്ദേഹം എവിടെയോ വെച്ചൊരു ഒരു ഒരു മനുഷ്യനെ പരിചയപ്പെടുകയും അദ്ദേഹം സംസ്കൃതം പഠിക്കാൻ സഹായിക്കാമെന്ന് പറയുകയും അങ്ങനെ എവിടെയായിരുന്നു പോയിരുന്നു രഘു?
ലാഹോർ.
ലാഹോറിലെ ഒരു സ്ഥലത്തെത്തിച്ചേരുകയും അവിടെ ബ്രാഹ്മണനാണെന്ന വ്യാജേന അവിടെ അങ്ങനെ പഠിക്കും. അപ്പോൾ കൂടെ പോയവരോട് ബ്രാഹ്മണനാണെന്ന് പറഞ്ഞെങ്കിൽ മാത്രം, അന്നത്തെ കാലത്തെ ജാതി വ്യവസ്ഥ നമുക്കറിയാമല്ലോ. അന്നത്തെ.